നല്ല മത്തി, അത് നല്ല പച്ച കുരുമുളകൊക്കെ ഇട്ട് അങ്ങോട്ട് പെരട്ടിയിട്ട് വറുക്കണം.
ആ
അല്ലെങ്കിൽ വേണം നമുക്ക് കറി വെക്കാം. പച്ചക്കുരുമുളക് ഇട്ട് തിളപ്പിച്ചിങ്ങ് എടുക്കണം.
ഓ അടിപൊളി.
എന്നിട്ട് ഉച്ചയ്ക്ക് വേണമെങ്കിൽ 2 കഷ്ണം കപ്പ
അപ്പൊ രാവിലത്തെ പുട്ടിനും വേണമെങ്കിൽ പോയിച്ചൂടെ?
ഉപയോഗിക്കാം.
പുട്ടും മീൻകറി അടിപൊളിയാ.
അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്ന് പതുക്കെ നീ മാങ്ങ തിന്നിട്ട് നടന്നിട്ട് ദേ മേലോട്ട് കയറണം. എന്നിട്ട് വലത്തോട്ട് തിരിയുമ്പോൾ അവിടെ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നല്ല പെടയ്ക്കണ ചാള പച്ചക്കുരുമുളകിട്ട് വെക്കാനുള്ളതാ.
ആ ഞാൻ നടന്നുപോയി ചാള മേടിച്ചോണ്ട് വന്നു.
ആ ആ ആ കപ്പയുടെ മുകളിൽ ആ മീൻകറി ഒഴിച്ചിട്ട് നമ്മളങ്ങോട്ട് കഴിക്കണമെന്ന് ആലോചിച്ച് നോക്കി.
തങ്കച്ചേട്ടത്തി എൻ്റെ കൺട്രോൾ കളയും.
ഇതും തിന്നോണ്ടിരിക്കരുത്. നീ പണിയെടുക്കാൻ പോയാൽ പണിയെടുക്കണം.
ഇല്ലില്ല, ഇത് ഞാൻ വിജയം കഴിയും.
ആ നമുക്ക് വേണമെങ്കിൽ എന്നിട്ട് ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാടാ, നീ ശരിയാക്കുവാണെങ്കിൽ.
റൊണാൾഡോ ബ്യൂട്ടീഷ്യൻ, അതാണ് എൻ്റെ ലക്ഷ്യം.
A few moments later.
ഇല്ല, അവനിപ്പം ഞാൻ ആദ്യം സൂപ്പർവൈസറാക്കിയിട്ട് ഇങ്ങനെ കൊച്ചു കൊച്ചു പണികളാ.
ഇപ്പൊ നല്ല ഇൻട്രസ്റ്റാ.
ആ.
അവൻ വന്നാ
ഇങ്ങനെ ചതിച്ചതാ ചേട്ടത്തി. എന്താ പണിക്കാൻ എന്നെ പറഞ്ഞു വിട്ടോ അവിടുന്ന്?
ബ്യൂട്ടി പാർലറിലായിരുന്നില്ലേ?
ഇങ്ങനെ പറഞ്ഞ ഹൗസ് ബ്യൂട്ടീഷ്യൻ പണി എന്താണെന്നറിയാവോ? വീടിന്റെ പെയിന്റിങ്. ഇങ്ങനെ അവിടെ നിർത്തിയേക്കുന്ന ബ്യൂട്ടീഷ്യന്മാര്, പെയിന്റർമാര്.
വീട് പെയിന്റിങ്ങാ?
ഓ ഞാൻ ആ വീട്ടിൽ ചെന്നു കുറേ ചേട്ടന്മാര് വന്നു. അവരൊന്ന് ഡ്രസ്സൊക്കെ മാറി പെയിന്റ് വാട്ട എടുത്ത് പെയിന്റൊക്കെ എടുത്ത് കലക്കി. ഞാൻ ചോദിച്ചു ഇതെന്തോ ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞ് പറയാ പെയിന്റിങ് പണിയാണെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞേക്കുന്നത് എന്തുവാ, സൈറ്റ് സൂപ്പർവൈസർ എന്നല്ലേ. ഞാനെങ്കിൽ അത് നോക്കിക്കാന്നും പറഞ്ഞ് കൈയും കെട്ടി ഇങ്ങനെ ഇവര് പെയിന്റ് ചെയ്യുന്നതെല്ലാം നോക്കി നിന്നപ്പം ആ വീടിന്റെ ഓണർ വന്നിട്ട് പറയാ നിന്നെ ഇവിടെ പണിക്കാ വിളിച്ചേക്കുന്നെന്ന് പറഞ്ഞ് പട്ടിക്കൂട്ടിനെ വെളിക്കെട്ടി കൂടെ കയ്യിലെടുത്ത് വന്നിട്ട് 1 കിലോമീറ്റർ മതിൽ മൊത്തം പാലിയാ തേച്ച് കളഞ്ഞു. പെയിന്റ് മേടിക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വന്നേലല്ലോ.
ഞാൻ എൻ്റെ പൊന്നെ അവിടെ നിന്നപ്പോഴത്തേന് എൻ്റെ പൊന്ന് കനക താടിയൊക്കെ എടുത്തൊന്ന് കുളിക്കടാന്ന് പറഞ്ഞ് ഞാനോർത്ത് എന്നെ വെട്ടിക്കീറി കറി വെച്ചെന്ന്.
എത്ര വർഷം നിന്നാലും ആ കറി ഞാൻ കൈ കൊണ്ട് തൊടത്തില്ല.
നീ ഇപ്പം അത് കൊണ്ട് കൊടുക്കാൻ പോവാണെങ്കിൽ അത് കൊടുത്തിട്ട് ആ ലില്ലിനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്.
ഇത് കൊടുത്തിട്ട് എൻ്റെ തൊണ്ടക്കുഴിക്ക് അല്പമെങ്കിലും ജീവനുണ്ടെങ്കിൽ ഞാൻ പറയാം ലില്ലിപ്പെണ്ണെ താഴെ വീട്ടിൽ തങ്കം ചേട്ടത്തി തിരക്കുന്നെന്ന് പറയാം കേട്ടോ.
ഈശ്വര ഒന്നും വരുത്താതിരുന്നാ മതിയായിരുന്നു.
ഏയ് എനിക്കൊന്നും വരത്തില്ല ചേട്ടത്തി.
നിന്റെ കാര്യം ആരും ഇവിടെ ചോദിച്ച്? ഞാൻ എൻ്റെ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞ അവന് ആദ്യം മൂത്ത് വേറെ ഒന്നും വരാതിരിക്കട്ടെ എന്നോർത്ത് പ്രാർത്ഥിച്ചതാ.
ചെറുക്കനുണ്ട് ഒരു പെങ്ങളുമുണ്ട്. സസ്പെൻഷനിലൂടെ.
എന്നാ? ഹലോ, എന്നാ അത്?
സാനിറ്റൈസർ
സാനിറ്റൈസർ അല്ല, അത് പാരയാണ്. തേങ്ങ വെച്ച് പൊതിക്കണം.
അല്ലേ?
സാറിന് എന്താ കഴിക്കാൻ വേണ്ടേ?
എന്താ കഴിക്കാനുള്ളത്?
ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, ഓംലേറ്റ് ഉണ്ട്, പിന്നെ ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ആ, ഓംലേറ്റ് ഉണ്ട്.
അയ്യോ
എന്നെ പോലീസ് വന്നോ?
അയ്യോ, പോലീസല്ല, വക്കീല്, ഡോക്ടർ, കളക്ടർ, ആരൊക്കെ ആവണമെന്ന് പറഞ്ഞാ മതി.
പിന്നെ
ഈശ്വരാ.
ഇതാരാ?
ഞാൻ സീരിയൽ നടനാണ്.
ആണോ?
പിന്നെ ഞാൻ എത്ര എത്ര കഥാപാത്രങ്ങൾ, എന്റെ കഥാപാത്രങ്ങളുടെ പേരാണ് പറഞ്ഞത്.
ആ, ഓ, ഞാനീ കോപ്പൊന്നും കാണാറില്ല.
എന്റെ സീരിയലൊക്കെ കാണാറുണ്ടോ?
അയ്യോ എനിക്ക് വയ്യ.
അതെ, എന്നാ കേസെന്നറിയോ?
ചേട്ടാ, എന്റെ ചേട്ടൻ.
ആരാ ചേട്ടൻ? അതെയോ?
ആ ചേട്ടാ, ഇങ്ങ് വന്നേ.
ആ വിളിക്കേ.
ഇത് ആര് വന്നിരിക്കണ നോക്കിയേ.
ആരാ?
എന്താണ് ചേട്ടൻ? നമസ്കാരം.
ആരാ?
ഞാൻ നിങ്ങളുടെ വീട്ടിൽ രാത്രി 8:30-ക്കും 12:30-നും വരുന്ന ഒരാളാണ്.
ഞങ്ങൾ ഒറ്റക്കുള്ള സമയത്ത്
ആ
അയ്യോ അയ്യോ, ചേട്ടാ, ചേട്ടാ. ചേട്ടാ വേണ്ട.
ആരാടി ഇത്?
ചേട്ടാ സീരിയൽ നടനാ.